ബുദ്ധനെ കുറിച്ചുള്ള ഒരു കവിതയാണ്. അപ്പോൾ ഈ കവിതയിൽ ബുദ്ധൻ്റെ സാധാരണ രീതിയിലുള്ള ഒരു അവതരണം നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. പിന്നെ ബുദ്ധനെ പൊതുവെ ആളുകൾ മതമായി ചേർന്ന്, ആത്മീയതയുമായി ചേർന്ന്, ചാക്രികതയെക്കുറിച്ച് ചേർന്ന്, ദുഃഖത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങളുമായി ചേർന്ന് വളരെ ഗൗരവത്തിൽ നടക്കുന്ന ഒരാളായിട്ടാണ് ബുദ്ധസങ്കല്പം. കവിതകളിലും അങ്ങനെ തന്നെ. എന്നാൽ ഈ കവിതയിൽ ബുദ്ധൻ അതൊന്നുമല്ല ചെയ്യുന്നത്. ബുദ്ധൻ ഒരു ഏതൊരു സാധാരണ മനുഷ്യനും ചെയ്യുന്ന ഒരു കാര്യമാണ് ചെയ്യുന്നത്. പക്ഷേ അത് അതേസമയം അത് കുറച്ച് ബുദ്ധൻ്റെ ചാക്രിക ചാക്രികത എന്ന സങ്കല്പം ഉൾക്കൊള്ളുന്ന ഒരു കവിതയും കൂടിയാണ്. ഇതിൽ ഇംഗ്ലീഷ് മാത്രം കേട്ടാൽ കാണി കേൾക്കുന്നവർക്ക് സുഖിക്കുമോ എന്ന് എനിക്കറിയില്ലായിരുന്നു. അതങ്ങനൊരു പേടിയുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ ബിജു റോക്കിയുടെ അഭ്യർത്ഥന പ്രകാരം ഞാൻ അത് ഇംഗ്ലീഷും പിന്നീട് അതിന് മനോഹരമായിട്ടുള്ള ഒരു വിവർത്തനം സച്ചിദാനന്ദൻ പുഴങ്കര ചെയ്തിരുന്നു. അതും ഒന്നിനു ശേഷം ഒന്നായി വായിക്കുന്നതാണ്. Buddha goes fishing. In the beginning or at the end, Buddha was making or unmaking an only universe and an only planet with an only lake in which swam an only fish. One day, night, dawn, dusk, the fish swallowed Buddha, who saw in its belly another Buddha, who was striving to make an only universe with an only sun, planet, lake, fish, and so on and so forth. Now that it is again the begin, the uh, end or the beginning, I, the final disciple, squat on the shore of a blue lake, hurl in a line with the hook and the worm, and draw in the catch of my life.
A string of fish, lake, planet, sun, Buddha linked in a in an unending cosmic thread. ഇതായിരുന്നു ഇംഗ്ലീഷ് കവിത. ഇതിന് സച്ചിദാനന്ദൻ പുഴങ്കര, അദ്ദേഹം വളരെ പ്രശസ്തനാണ്. അദ്ദേഹം നൽകിയ വിവർത്തനം വായിക്കാം. ബുദ്ധൻ്റെ ചൂണ്ട എന്നാണ് അദ്ദേഹം ഇതിന് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ബുദ്ധൻ്റെ ചൂണ്ട. തുടക്കത്തിലോ ഒടുക്കത്തിലോ ബുദ്ധൻ സൃഷ്ടിക്കുകയോ അല്ലാതിരിക്കുകയോ ആയ ഒരേ ഒരു പ്രപഞ്ചം, ഒരേ ഒരു സൂര്യൻ ഉള്ളത്, ഒരു ഗ്രഹം മാത്രമുള്ളത്, ഒരൊറ്റ മത്സ്യം നീന്തിയ ഒറ്റ ജലാശയമുള്ളത്. ഒരു നാൾ പകൽ രാത്രി വെളുപ്പാങ്കാലം വൈകുന്നേരം മത്സ്യം ബുദ്ധനെ വിഴുങ്ങി. മൂപ്പർ വയറ്റിൽ കണ്ടത് മറ്റൊരു ബുദ്ധനെ. ആ ചങ്ങാതിയും ഏകമായ പ്രപഞ്ചത്തെ ഉണ്ടാക്കാൻ തത്രപ്പെടുകയായിരുന്നു. ഒരേ ഒരു സൂര്യനുള്ള, ഭൂമിയുള്ള, തടാകമുള്ള, മീനുമുള്ള ഒന്നിനെ. അങ്ങനെ പിന്നങ്ങനെ പിന്നിങ്ങനെ. ഇപ്പോൾ പിന്നെയും തുടക്കമോ ഒടുക്കമോ ആയ സമയത്ത് ഞാൻ എന്ന അവസാന ശിഷ്യൻ ഒരു നീലത്തടാകത്തിൻ്റെ കരയിൽ കുന്തിച്ചിരിക്കുന്നു. കൊളുത്തിൽ ഇരകോർത്ത് വീശിയെറിയുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പിടുത്തം വലിച്ചെടുക്കുന്നു. കോർമ്പയിൽ മത്സ്യം, തടാകം, ഭൂമി, സൂര്യൻ, ബുദ്ധനും. അനന്തവും പ്രാപഞ്ചികവുമായ ഒരു ടങ്കീസ്.